കരിപ്പൂർ വിമാനത്താവള വികസനം: കെട്ടിട നിർമ്മാണത്തിനുള്ള എൻ ഒ സി നൽകുന്നതിന് തടസ്സമില്ലെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. വിമാനത്താവള വികസനവുമായി ബന്ധപ്പെട്ട് കളക്ടറുടെ ചേംബറിൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം.
അടിത്തറയുള്ള ബന്ധങ്ങൾക്ക് ഉറപ്പുള്ള വിശ്വാസം. Koolath Tiles Marbles Sanitary Ware and C P Fittings.
കരിപ്പൂർ വിമാനത്താവള വികസനത്തിന്റെ മാസ്റ്റർ പ്ലാന് സർക്കാർ അംഗീകാരം ലഭിക്കുന്നതുവരെ കെട്ടിട നിർമ്മാണത്തിനുള്ള എൻ ഒ സി നൽകാമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. സർക്കാർ അംഗീകാരം ആകുന്നതിന് മുമ്പ് എൻ ഒ സി നിഷേധിക്കേണ്ടതില്ലെന്നും ഇക്കാര്യത്തിൽ തീരുമാനം സർക്കാർ തലത്തിൽ കൈക്കൊണ്ട് അറിയിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അപ്പോൾ ഏതായാലും നിലവിലുള്ള സംവിധാനങ്ങൾ തന്നെ വലിയ എയർക്രാഫ്റ്റുകൾ ഇറങ്ങാനും സർവീസുകൾ നടത്താനും ഇപ്പം നമുക്ക് കഴിയും അവിടെ. അപ്പം നിലവിൽ അത്തരത്തിലുള്ള ഒരു പുതിയ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് ഇപ്പോൾ സർക്കാർ ആലോചിച്ചിട്ടില്ല. അതൊക്കെ ചർച്ച ചെയ്ത് പിന്നീട് ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതിന് ജനങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ട് കുറഞ്ഞ രീതിയിൽ ഇപ്പോൾ എൻ ഒ സികൾ കൊടുക്കാനുള്ള നടപടികൾ എടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അവിടെ റോഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. അത് കലക്ടർ അത് പരിശോധിച്ച് ആവശ്യമായുള്ള നടപടികളെടുക്കും. അത് അതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ ഭൂമി അവിടെ കുറച്ച് ഭൂമി എടുക്കാനുണ്ട്, പത്ത് സെൻറ്റ്.
വിമാനത്താവള വികസനവുമായി ബന്ധപ്പെട്ട് കളക്ടറുടെ ചേംബറിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ മന്ത്രി അറിയിച്ചു. എൻ ഒ സിക്കായി അറുന്നൂറ്റി എൺപത്തിയേഴ് അപേക്ഷകൾ ലഭ്യമായതിൽ അറുന്നൂറ്റി ഇരുപത് എണ്ണം നൽകി കഴിഞ്ഞു. ഭാവിയിലെ നിർമ്മാണ സാധ്യതകൾ മുന്നിൽ കണ്ടാണ് ഇരുപത് അപേക്ഷകൾ നിരസിച്ചതെന്നും ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു. റസ വികസനത്തിന്റെ ഭാഗമായി അടച്ച ക്രോസ് റോഡ് ചേർത്ത് പത്ത് സെന്റ് ഭൂമി ഏറ്റെടുത്ത് ലിങ്ക് റോഡാക്കി ഗതാഗത തടസ്സത്തിന് പരിഹാരമുണ്ടാക്കാനും യോഗത്തിൽ തീരുമാനമായി. യോഗത്തിൽ KONDOTTY M L A T V Ibrahim, KONDOTTY നഗരസഭാ അധ്യക്ഷ C A Nita Shaheer, airport director C V Raveendran, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. KERALAVISION, MALAPPURAM.